إلى حضرة سيدنا وحبيبنا محمد صلى الله عليه وسلم، وإلى حضرة قطب الأقطاب غوث الأعظم الشيخ محي الدين عبد القادر الجيلاني قدس الله سره العزيز، وإلى حضرة قطب الزمان الشيخ الحاج أبو بكر نندادي قدس الله سره العزيز، وإلى حضرة شيخنا شيخ أبينا الشيخ محمد القادري الجشتي قدس الله سره العزيز، وإلى حضرة شيخنا وقدوتنا وملاذنا الشيخ محمد القادري الجشتي الجيلي جاديري رضي الله عنه. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. بدأت أحمد ربنا المولى لما هديتنا إلى طريق شيخنا محمد حبيبنا. ഹംദിനാല തുടങ്ങിടുന്നു റബ്ബ് മൗല നിന്നിലായി ശൈഖുനാ മുഹമ്മദോരെ ത്വരീഖിലാക്കി കനിവിലായി. മുസല്ലിയൻ മുസല്ലിമൻ അലർ റസൂലിൽ ഹാഷിമി വലാലി വസ്സഹബി വഅഹ്ലിൽ ഖാദിരി വൽ ജിഷ്തി. ഹാഷിമി റസൂലരിൽ സ്വലാത്തുകൾ സലാമുകൾ ആലിലും അസ്ഹാബ് ജിഷ്തി ഖാദിരി അഹ്ലോരിലും. യാ മുഹമ്മദ് ഗൗസനൽ ജീലിയു യബ്ന മുഹമ്മദി യാ ഖാദിരി വാജിഷ്തി യബ്നൽ ഖാദിരി മുഹമ്മദി. ജീലി മുഹമ്മദ് ഗൗസരേ മുഹമ്മദിൻ പൊന്നോമനെ ഖാദിരി മുഹമ്മദോരുടെ ഖാദിരിയോ ജിഷ്തിയേ.
യാ ശൈഖനാ കുൻ മദദനാ മുഈനനാ മുജീറനാ ഖദ്ദസല്ലാഹു തആല സിർറകൽ അസീസ. ഉപ്പ ഞങ്ങളെ നോക്കണം, കാവലായി നിൽക്കണം, വാസിലായ ശൈഖ് തങ്ങളെ അലിഫ് സിറിൽ ചേർക്കണം. വളരെ വിശിഷ്ടമായ റമളാൻ മാസത്തിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. റമളാൻ പത്ത് നമ്മെ ഏവരെയും സംബന്ധിച്ചിടത്തോളം വളരെ ഒരു പ്രധാനപ്പെട്ട ദിവസമാണ്. നമ്മളുടെയൊക്കെ വന്യഗുരുവായ ജാതിയരി ഷെയ്ഖ് തങ്ങളുപ്പാപ്പാൻ്റെ സ്വന്തം പിതാവും ഷെയ്ഖുമായിട്ടുള്ള അഷൈഖുൽ കാമിലുൽ മുറബ്ബി അൽ ഖാദിരി അഷൈഖ് മുഹമ്മദ് അൽ ഖാദിരി ജിഷ്തി റളിയല്ലാഹു അൻഹു, വലിയുല്ലാഹി മുഹമ്മദ് മുസ്ലിയാർ കാവുമ്പടി ഉപ്പാപ്പ എന്നൊക്കെ അറിയപ്പെടുന്ന മഹനീയരുടെ വഫാത്ത് ദിവസമാണ്. ഒരു ഇരുപത് വർഷക്കാലങ്ങൾക്ക് മുമ്പാണ് തൊണ്ണൂറ് തൊണ്ണൂറ്റിയാറ് വയസ്സുകളോളം ദീനിനെ ഹയാത്താക്കി ജീവിച്ച മഹാത്മാവും മഹാ തേജസ്സുമാണ് ശരീഅത്തിൻ്റെയും ത്വരീഖത്തിൻ്റെയും ജ്ഞാനസാഗരമായിട്ടുള്ള പണ്ഡിതന്മാർ വലിയുല്ലാഹി മമ്മി മുസ്ലിയാർ എന്ന ആദരവോടെ വിളിച്ച മഹാപണ്ഡിതൻ. ആ മഹാനരുടെ വഫാത്ത് ദിവസമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം, അഥവാ ഖാദിരിയ ത്വരീഖത്തിൻ്റെ കാമിലായ ദിക്റിൻ്റെ ജാതിയേരി ഉപ്പാപ്പ തങ്ങളുടെ വഴിയിൽ പ്രവേശിച്ചവർ പ്രത്യേകിച്ചും അറിയേണ്ട ഒരു കാര്യമാണ് നമ്മളുടെ ആത്മാവിൻ്റെ പിതാവിനെക്കുറിച്ചും ആ പിതാവിനെക്കുറിച്ചും പിതാവിൻ്റെ പിതാവിനെക്കുറിച്ചും അവരുടെ വഴിയെക്കുറിച്ചും അറിയുക എന്നുള്ളത്. നമ്മൾ ഈ വഴിയിൽ നിലനിൽക്കാനും ഈമാൻ ഉറച്ചുകൊണ്ട് വളരെ കാലുറപ്പോടുകൂടെ ഈ വഴിയിൽ നിലനിൽക്കണമെങ്കിൽ നമ്മളുടെ വഴിയെക്കുറിച്ചിട്ടുള്ള പൂർണ്ണമായ ബോധ്യം നമ്മൾക്ക് എന്തുകൊണ്ടും ആത്മവിശ്വാസവും അതോടൊപ്പം വിശ്വാസത്തിൽ കരുത്തും പകരുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് ദിക്റിൽ പ്രവേശിച്ച ആളുകൾ നമ്മളുടെ വന്ദ്യരായ ഉപ്പയുടെ ഉപ്പയെക്കുറിച്ച് വളരെ വ്യക്തമായി അറിയേണ്ടതുണ്ട്.
മഹാനവറുകൾ എല്ലാം കൊണ്ടും തികഞ്ഞ ഒരു പണ്ഡിതനായിരുന്നു. കോഴിക്കോട്ട് ജില്ലയിലെ ചേരാപുരത്താണ് ജനിച്ചത്. ചേരാപുരം എന്ന് പറയുന്നത് പണ്ഡിതന്മാരെ കൊണ്ടും ആരിഫീങ്ങളെ കൊണ്ടും പ്രസിദ്ധിയാർജിച്ച ഒരു നാടാണ്. നാദാപുരത്തിൻ്റെ അടുത്ത പ്രദേശമാണ്. നാദാപുരത്തിനോട് തുല്യമായി ചേർക്കാവുന്ന പണ്ഡിതന്മാരെ കൊണ്ടും ആരിഫീങ്ങളെ കൊണ്ടും അറിയപ്പെട്ട ഒരു പ്രദേശമാണ് ചേരാപുരം എന്ന് പറയുന്നത്. ആ ചേരാപുരം എന്ന ഗ്രാമത്തിലാണ് മഹാനവറുകൾ ജനിച്ചത്. ചേരാപുരത്ത് ജ്വലിച്ചുയർന്ന ജ്ഞാനബദറിൻ്റെ അരുമയാ. ചേരാപുരത്താണ് മഹാനരായ കാവുമ്പടി ഉപ്പാപ്പ ജനിച്ചത്. അവിടുത്തെ പിതാവിൻ്റെ പരമ്പര നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. അറിവ് കൊണ്ടും മഅരിഫത്ത് കൊണ്ടും സമ്പന്നത നിറഞ്ഞ വിലായത്തിൻ്റെയും ശൈഖിയ്യത്തിൻ്റെയും ഒക്കെ തറവാട്ടിൽ പിറന്നവരാണ് കാവുമ്പടി ഉപ്പാപ്പ എന്നറിയപ്പെടുന്ന വലിയുല്ലാഹി മമ്മി മുസ്ലിയാർ എന്ന് വിളിക്കപ്പെടുന്ന അഷൈഖ് മുഹമ്മദ് അൽ ഖാദിരി അൽ ജിഷ്തി റളിയല്ലാഹു അൻഹു. മഹാനവറുകളുടെ കുടുംബ പരമ്പര വളരെ വിശിഷ്ടമാണ്. അൻത ഫസ്ലുൻ ത്വാഹിറുൻ ഫീ ഉസ്റത്തിൽ വീലായതി അൻത ശംസുൻ ഫീ സമാഇ സുലാലത്തി സിയാദത്തി. വിലായത്തിൻ്റെ കുടുംബത്തിലും അതോടൊപ്പം സയ്യിദന്മാരാകുന്ന സാദാത്തുക്കളുടെ കുടുംബത്തിലും എല്ലാം ഒത്തുചേർന്നിട്ടുള്ള ആത്മീയവും അതോടൊപ്പം ശരീഅത്തിൻ്റെ അറിവും വിലായത്തും ശൈഖിയ്യത്തും ഉയർച്ചയുടെ മനുഷ്യൻ ആത്മീയമായി ഉയരാനുള്ള ഒരു കുടുംബത്തിൽ ഒത്തുവരേണ്ട എന്തെല്ലാമുണ്ടോ ആ ഗുണഗണങ്ങളെല്ലാം ഒത്തുചേർന്ന ഒരു മഹാ അതിവിശിഷ്ടമായ ഒരു കുടുംബത്തിലാണ് മഹാനരായ കാവുമ്പടി തങ്ങളുപ്പാപ്പ ജനിച്ചത് എന്നുള്ളതാണ്.
അവിടുത്തെ പത്താമത്തെ ഉപ്പാപ്പ സൗദി എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന്, രാജ്യത്ത് നിന്ന് കേരളത്തിലേക്ക് ദീനീ പ്രബോധനത്തിന് വേണ്ടി വന്നവരാണ്. ഉം ഔലിയാ ഉൻ കാമിലൂന ദുആത്തു തൗഹീദിൽ അലി, അവരൊക്കെ പൂർണ്ണരായ ഔലിയാക്കന്മാരും കലിമത്ത് തൗഹീദിന്റെ പ്രചാരകരുമായിരുന്നു. അവിടുത്തെ പത്താമത്തെ ഉപ്പാപ്പയെക്കുറിച്ച് പറയപ്പെടുന്ന വലിയൊരു മഹത്തായ കാര്യം, അവിടുന്ന് വലിയും കുത്തുബും ഗൗസുമായിരുന്നു. അസ്തമിച്ച സൂര്യനെപ്പോലും തിരിച്ചു വിളിക്കാൻ കഴിയുന്ന ഗൗസായിരുന്ന മഹാഗുരുവായിരുന്നു എന്നുള്ളത്. അതോടൊപ്പം ഏഴാമത്തെ ഉപ്പാപ്പയാണ് കേരളത്തിലേക്ക് വന്നത്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ആ കുടുംബ പരമ്പര നമ്മൾ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ എല്ലാം കൊണ്ടും ഒരു ശൈഖിയ്യത്തിൻ്റെ എല്ലാവിധ വസ്ഫുകൾക്കും അനുയോജ്യമായ ഒരു സാഹചര്യത്തിലും ഒരു പരിസരത്തിലും ഒരു കുടുംബത്തിലുമാണ് മഹാനരായ കാവുമ്പടി തങ്ങളുപ്പാപ്പ റളിയല്ലാഹു അൻഹു ജനിച്ചത് എന്നുള്ളതാണ്. അവിടുത്തെ പിതാവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവരും ഒരു വലിയും ശൈഖുമായിരുന്നു. അവരുടെ മാതാവാവട്ടെ മഹാനരായ കാവുമ്പടി ഉപ്പാപ്പാൻ്റെ വലിയുല്ലാഹി മമ്മി മുസ്ലിയാർ എന്ന പേരിൽ അറിയപ്പെടുന്ന റളിയല്ലാഹു അൻഹു തങ്ങളുപ്പാപ്പാൻ്റെ മാതാവ് സദാസമയം ദിക്റിലും ഖുർആനിലുമായി ജീവിച്ച ഒരു മഹതിയായിരുന്നു എന്നുള്ളതാണ്. മഹാനവർകള് ആദ്യമായി നാ നാദാപുരത്ത് നിന്നാണ് ആദ്യത്തെ വിവാഹം, രണ്ട് വിവാഹം ചെയ്തിട്ടുണ്ട്. ആ രണ്ട് വിവാഹത്തിൽ ആദ്യ വിവാഹം നടക്കുന്നത് നാദാപുരത്ത് നിന്നാണ്. ആ വിവാഹം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാലും അതും ത്വരീഖത്തിൻ്റെയും ഹഖീഖത്തിൻ്റെയും ഒക്കെ ഒരു വഴിയായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നാദാപുരത്ത് അറിയപ്പെട്ടിരുന്ന ഷാദുലിയ ത്വരീഖത്തിൻ്റെ ഒരു മഹാനുണ്ടായിരുന്നു. മഹാനും ഷെയ്ഖുമായിട്ടുള്ള അവരുടെ മകളെയാണ് മഹാനരായ കാവുമ്പടി തങ്ങളുപ്പാപ്പാക്ക് വിവാഹം ചെയ്തു കൊടുത്തത് എന്നുള്ളതാണ്. മഹാനരുടെ ഭാര്യ പിതാവ്, ഞാൻ ഈ പറഞ്ഞ ഷാദുലി ത്വരീഖത്തിൻ്റെ ഷെയ്ഖ് നാദാപുരത്തുകാർക്ക് അറിയുന്നതാണ്, പഴമക്കാരായ ആളുകൾക്കൊക്കെ അവരെക്കുറിച്ച് പരിചിതമാണ്. ആ മഹാനവർകള് മരണത്തെ മുൻകൂട്ടി അറിയുകയും ആ അറിവ് പ്രകാരം മരിക്കാൻ നേരത്ത് കട്ടിലിൽ നിന്ന് പായ വിരിച്ച് നിലത്ത് കടക്കുകയും വീട്ടുകാരോടും കുടുംബക്കാരോടൊക്കെ യാത്ര പറഞ്ഞുകൊണ്ട് വളരെ സന്തോഷത്തോടുകൂടെ ഈമാൻ നിറഞ്ഞ പുഞ്ചിരിയുമായിട്ട് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞ മഹാശൈഖായിരുന്നു എന്നുള്ളതാണ്. അവരുടെ മകളാണ്, അവരുടെ മകളെയാണ് നമ്മളുടെ സ്വന്തം നമ്മളുടെയൊക്കെ പിതാവിൻ്റെ പിതാവായ ഷെയ്ഖായ വലിയുല്ലാഹി മമ്മി മുസ്ലിയാർ റളിയല്ലാഹു അൻഹു കാവുമ്പടി തങ്ങളുപ്പാപ്പ വിവാഹം ചെയ്തത് എന്ന് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയും. അവിടുന്ന് അറിവ് നേടിയത് പൊന്നാനി പള്ളിയിൽ നിന്നാണ്. പൊന്നാനി പള്ളിയിൽ പോയി അന്നത്തെ ബിരുദ സമ്പ്രദായമായിരുന്ന വിളക്കത്തിരിക്കുക എന്ന ആ സമ്പ്രദായത്തിലൂടെ വിളക്കത്തിരുന്നു കൊണ്ട് അവിടുന്ന് ബിരുദം നേടുകയുണ്ടായി. മഹാനരായ ഷെയ്ഖ് തങ്ങൾ ഉപ്പാപ്പ തന്നെ, കാവുമ്പടി ഉപ്പാപ്പ തന്നെ പറയാറുണ്ടായിരുന്നു, മഖ്ദൂമ് തങ്ങളാണ് എനിക്ക് തലേ തലപ്പാവ് ധരിപ്പിച്ചു തന്നത് എന്ന് പറയാറുണ്ടായിരുന്നു. ഹസല തഹ്സീലം ബിഫന്നാനി വനാലൽ മഅരിഫ. മഹാനര് പൊന്നാനിയിൽ നിന്നാണ് അറിവ് പഠിച്ചത് എന്നുള്ളത്. ആ പഠിക്കുന്ന സമയത്ത് ഒരു അത്ഭുതകരമായ ഒരു സംഭവമുണ്ടായി. മഹാനരുടെ ആത്മീയ ജീവിതത്തെ ഒന്നുകൂടെ ഉത്തേജിപ്പിക്കുന്ന അല്ലെങ്കിൽ ആ മഹത്വത്തെ ബോധ്യപ്പെടുത്തുന്ന ഒരു സംഭവം. പൊന്നാനിയിൽ പഠിക്കുന്ന കാലത്ത് മൂന്ന് ദിവസത്തോളം തുടർച്ചയായി ഭക്ഷണം ലഭിച്ചില്ല, കഴിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് ഉപ്പാപ്പ ഇപ്രകാരം ചിന്തിച്ചു പോയി, ഇപ്പോഴും ഖിളർ അലൈഹിസ്സലാം ജീവിച്ചിരിപ്പില്ലേ എന്ന്. ആ അവസരത്തിൽ, ആ ചിന്തിക്കേണ്ട മാത്രയിൽ മഹാനരായ ഖിളർ അലൈഹിസ്സലാം പ്രത്യക്ഷപ്പെട്ട് ഭക്ഷണത്തിനുള്ള ആവശ്യമായ പണം നൽകുകയുണ്ടായി എന്ന് ചരിത്രത്തിൽ മഹാനവറുകൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. അറുപത് വർഷക്കാലത്തോളം കേരളത്തിൻ്റെയും കേരളത്തിൻ്റെ പുറത്തും ദർസ് നടത്തുകയും ആത്മീയമായ അറിവിൻ്റെ വ്യാപനം നടത്തുകയും ചെയ്തിട്ടുണ്ട് അറുപത് വർഷക്കാലത്തോളം. തൊണ്ണൂറ്റിയാറ് വർഷം ജീവിച്ചതിൽ അറുപത് വർഷക്കാലത്തോളം കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ, വിവിധ ഭാഗങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാദാപുരം, അതേപോലെ നാദാപുരത്തിനടുത്ത പ്രദേശമായ വെള്ളിയോട്, കണ്ണൂർ ജില്ലയിലെ വള്ളിത്തോട്, കാവുമ്പടി, അതുപോലെ കാസർഗോഡ് ജില്ലയിലെ ഷിറിയ, കർണാടകയിലെ മംഗലാപുരം, ഉടുപ്പി, ഇങ്ങനെ കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ പോവുകയും അവിടെയുള്ള പള്ളികൾ നിർമ്മിക്കുന്നതിന് വേണ്ടി ദിവസങ്ങളോളം വഅദ് പറയുകയും അവിടെയുള്ള ആളുകളെ ഇൽമുപരമായും ആത്മീയപരമായും ഒക്കെ പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്ത കാലഘട്ടത്തിൻ്റെ ഒരു മുഹിയുദ്ദീനാണ് എന്നുള്ളതാണ്. ഓരോ പ്രദേശത്തെ ദർസ് നടത്തുമ്പോൾ അവരെക്കുറിച്ച് കൂടുതലായി കൂടുതലായി ആ പ്രദേശത്തുകാര് ആ പ്രകാശത്തെ, അവിടെയുണ്ടായിരുന്ന അറിവിനെ, ആത്മീയതയെ തിരിച്ചറിയുന്ന ഒരു ഘട്ടം വന്നു കഴിഞ്ഞാൽ അവിടുന്ന് ആ പ്രദേശം വിട്ട് അടുത്ത പ്രദേശത്തേക്ക് പോകും. അങ്ങനെ ഒട്ടും അറിയപ്പെടാൻ ആഗ്രഹിക്കാതെ, എന്നാൽ ആത്മീയത തേടി വന്നവർക്ക് ഒട്ടും നിരാശപ്പെടുത്താതെ ഒരുപാട് ആലിമീങ്ങളെ വാർത്തെടുക്കുകയും ഒരുപാട് മുരീദന്മാരെ വാർത്തെടുക്കുകയും ചെയ്തുകൊണ്ട് ആത്മീയ വഴി തെളിയിച്ച മഹാനരാണ് കാവുമ്പടി തങ്ങളുപ്പാപ്പ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ. മഹാനവറുകളുടെ മറ്റൊരു സംഭവത്തെക്കുറിച്ച് മഹാനവറുകൾ തന്നെ ഒരുപാട് ജീവിതത്തിൻ്റെ സമ്പന്നമായ ആത്മീയ യാത്രയിൽ വളരെ ചുരുക്കപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് നമ്മെ അറിയിച്ചു തന്നിട്ടുള്ളത്. അക്കൂട്ടത്തിൽ മഹാനവർകൾക്കുണ്ടായ ഒരു സംഭവമാണ് കാസർഗോഡ് ദർസ് നടത്തുന്ന സമയത്ത് മഹാനരായ കാവുമ്പടി തങ്ങളുപ്പാപ്പ സമുദ്രതീരത്തേക്ക് പോവുകയും എന്നിട്ട് കടലിനോട് പറഞ്ഞു, അൻത ബഹറു, നീയൊരു കടലാണ്, ഞാനും ഒരു കടലാണ് എന്ന് പറഞ്ഞ് കടലിലേക്ക് ഇറങ്ങുകയും അങ്ങനെ ദീർഘദൂരം സഞ്ചരിക്കുകയും ചെയ്യുകയുണ്ടായി. മത്സ്യത്തൊഴിലാളികളാണ് ഉപ്പാപ്പയെ പിന്നെ പിടിച്ച് നിർബന്ധിച്ച് അവരുടെ വാഹന തോണിയിൽ കയറ്റി കരക്കണ അണയിച്ചത് എന്നുള്ളത് ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ നമ്മൾ ആലോചിക്കണം, അവിടുന്ന് അത്രക്ക് മേൽ അറിവിൻ്റെ മഹാസാഗരമായിരുന്നു എന്ന് ബോധിപ്പിക്കുന്ന ഒരു യഥാർത്ഥത്തിലുള്ള ഒരു സംഭവമായിരുന്നു. യഥാർത്ഥമായിട്ടുള്ള കടലിനോട് അറിവിൻ്റെയും മഅരിഫത്തിൻ്റെയും ഹഖീഖത്തിൻ്റെയും ഒക്കെ ജ്ഞാനത്തിൽ അത്രയേറെ സമുദ്ര സമാനമായിരുന്നു എന്ന് ബോധ്യപ്പെടുത്തുന്ന കാലഘട്ടത്തിൻ്റെ മുഹിയുദ്ദീനായ കാവുമ്പടി വലിയുല്ലാഹി മമ്മി മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുപ്പാപ്പ. രണ്ടാമത് അവിടുന്ന് വിവാഹം ചെയ്തത് രണ്ടാമത് അവിടുന്ന് വിവാഹം ചെയ്തത് കണ്ണൂരി കണ്ണൂരുള്ള ഇരിട്ടി ഇരിട്ടി താലൂക്കിലെ കാവുമ്പടി എന്ന് പറഞ്ഞ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച ഉപ്പാപ്പ അറിയപ്പെടുന്നത് ആ ഒരു പേരിലാണ്. അവിടെയാണ് മഹാനവറുകൾ രണ്ടാമത് വിവാഹം ചെയ്തതും അന്ത്യവിശ്രമം കൊള്ളുന്നതും. അവിടുത്തെ ആ ജുമാ മസ്ജിദിൻ്റെ മുമ്പിലാണ് മഹാനരായ തങ്ങളുപ്പാപ്പ മറവ് ചെയ്യപ്പെട്ട് കിടക്കുന്നത്. പ്രസിദ്ധി ആഗ്രഹിക്കാത്തതുകൊണ്ട് അത് ഒരു മക്കാമായിട്ടൊന്നും ഉണ്ടായിട്ടില്ല എങ്കിലും മഹാനര് കാവുമ്പടി ഉപ്പാപ്പ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ആ പള്ളിയുടെ പുനർനിർമ്മാണത്തിന് വേണ്ടി നാൽപ്പതോളം ദിവസം വയലു പറഞ്ഞു. പണം തികയാതെ വന്നപ്പോൾ വീണ്ടും നാൽപ്പത് ദിവസത്തോളം വയലു പറഞ്ഞുകൊണ്ടാണ് ആ പള്ളി അവിടെ സ്ഥാപിച്ചത്. ആ കാവുമ്പടി ജുമാ മസ്ജിദിൻ്റെ മുൻപിലാണ് മഹാനരായ തങ്ങളുപ്പാപ്പ അന്ത്യവിശ്രമം കൊള്ളുന്നതും. ഒരുപാട് മഹാന്മാരുമായി ബന്ധമുണ്ടായിരുന്നു. മഹാനരായ പൂക്കോയ തങ്ങള്, പാണക്കാട്ടെ പൂക്കോയ തങ്ങളുമായിട്ടുള്ള അഭേദ്യമായ ബന്ധമുണ്ടായിരുന്നു. അവിടെ പോയി താമസിക്കാറുണ്ടായിരുന്നു. അതുപോലെ വലിയുല്ലാഹി വടകര മുഹമ്മദ് ഹാജി തങ്ങളുമായിട്ട് അഭേദ്യമായ ബന്ധമുണ്ടായിരുന്നു. അങ്ങനെ പല മഹാന്മാരുമായിട്ട് ഇതിൽ മഹാനരുടെ ഏറ്റവും പ്രിയപ്പെട്ട, ഏറ്റവും അടുത്ത ഷെയ്ഖായിരുന്നത് എല്ലാം എല്ലാമായി അവിടുന്ന് ജീവൻ സമർപ്പണം നടത്തിയ ഷെയ്ഖ് മുറബ്ബിയായിട്ട് കരുതിയ, കണ്ട് ജീവിച്ച ഷെയ്ഖ് എന്ന് പറയുന്നത് അഷെയ്ഖ് ഖുതുബുസ്സമാൻ അൽഹാജ് അബൂബക്കർ ഞണ്ടാടി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് വറളിയല്ലാഹു അൻ. മഹാനവറുകളുമായി അടുത്ത ഇറാദത്തിന്റെ ബന്ധം കാത്തു സൂക്ഷിച്ചിരുന്നു. ആ ചരിത്രപരമായി മഹാനവറുകൾ മുരീദായി നിന്ന സമയത്ത് മഹാനവറുകൾക്ക് വേണ്ടി സമർപ്പണം നടത്തിയ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, അത്രക്കുമേൽ അഭേദ്യമായി സ്വന്തം ആത്മാവ് മുഴുവനും സമർപ്പിച്ച്, ജീവിതം മുഴുവൻ സമർപ്പിച്ച് ഫനാ ആയ ഷെയ്ഖിൽ പൂർണ്ണമായി ഫനാ ആയ ഒരു മുരീദായിട്ടുള്ളവരായിരുന്നു എന്നുള്ള അവിടുത്തെ ഖിലാഫത്താണ് മഹാനവറുകൾക്കുണ്ടായിരുന്നത്. ആ ഖിലാഫത്ത് മഹാനരായ കാവുമ്പടി മമ്മി മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുപ്പാപ്പ സ്വന്തം മകനായി സ്വന്തം മകനായിട്ടുള്ള അഷേഖ് മുഹമ്മദ് അൽ ഖാദിരി അൽ ജിഷ്തി അൽ ജീലി ജാദിയേരി തങ്ങളുപ്പാപ്പ സ്വന്തം മകനാണ്. ജീവിതത്തിൻ്റെ ഓരോ പോയിന്റുകളിലും ആത്മീയ യാത്ര നടത്തുമ്പോൾ തൻ്റെ മകനെയും കൈപിടിച്ചുകൊണ്ട് ഓരോ ആത്മീയതയുടെ വഴി തെളിയിച്ചുകൊണ്ട് സ്വന്തം മകനെ തൻ്റെ ഖിലാഫത്തും ദിക്റും ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ഈ ലോകത്ത് നിന്ന് റമളാൻ പത്തിന് വിട പറയുകയായിരുന്നു. ആയിരത്തി ഹിജ്റ ആയിരത്തി നാനൂറ്റി ഇരുപത്തിയാറിനാണ്. ഈ വർഷമാകുമ്പോഴേക്ക് ഇരുപത് വർഷം മഹാനവറുകളുടെ വഫാത്തോട് ഇരുപത്ത ഇരുപതാമത്തെ വഫാത്താണ് നമ്മൾ ഇപ്പോൾ ഇരിക്കുന്നത്. ആ മഹത്തായ സദസ്സിലാണ് നമ്മൾ ഇരിക്കുന്നത്. അവിടുന്ന് ഒരു വിധത്തിലും ഈ തൊണ്ണൂറ്റിയാറ് വർഷക്കാലം ജീവിച്ചിട്ട് ഒരിക്കൽ പോലും മഹാനവറുകൾ അറിയപ്പെടാനുള്ള ഒരു സാഹചര്യം പോലും ഉണ്ടാക്കാതെ, എന്നാൽ ആത്മീയതയിൽ തൻ്റേതായി ബാക്കി വെക്കാനുള്ള ഏറ്റവും മഹത്തായ നിധി നമ്മളുടെ മുമ്പിൽ ബാക്കി വെച്ചുകൊണ്ടാണ് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞത്. അത് സ്വന്തം മകനെ തന്നെയായിരുന്നു. എല്ലാം കൊണ്ടും മഅരിഫത്ത് കൊണ്ടും ഹഖീഖത്ത് കൊണ്ടും അറിവ് കൊണ്ടും എല്ലാ നിലക്കും ശൈഖിയ്യത്ത് കൊണ്ടും വിലായത്ത് കൊണ്ടും ആ സമ്പന്നമായ മകനെ എല്ലാം ഏൽപ്പിച്ചുകൊണ്ട് ആ നിധിയെ നമ്മളുടെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ടാണ് ഈ ലോകത്തോട് വിട പറഞ്ഞത്. അവിടുന്ന് രചിച്ച ഗൗസിയ റാത്തീബ്, ആ റാത്തീബിൻ്റെ മജ്ലിസുകൾ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്നുണ്ട്. അതൊക്കെ മഹാനരായ കാവുമ്പടി തങ്ങളുപ്പാപ്പാൻ്റെ സ്വന്തം മകനും ഖലീഫയുമായിട്ടുള്ള മഹാനരായ നമ്മളുടെയൊക്കെ വന്യ പിതാവായ ആത്മാവിൻ്റെ പിതാവായ എല്ലാമെല്ലാമായ ശൈഖുനാ ജാദിയേരി തങ്ങൾ ഉപ്പാപ്പ, ഉപ്പാപ്പയുടെ ഉപദേശ നിർദ്ദേശപ്രകാരമാണ് ആ ഒരു മജ്ലിസ് ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ആത്മീയത തേടിയുള്ള ആളുകളെ ഒട്ടും നിരാശപ്പെടുത്താതെ ഇന്നും അവിടുത്തെ ബാക്കി അതിനേക്കാൾ സമ്പൂർണതയിൽ ഇന്നും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരുപാട് ആത്മ ആത്മദാഹികൾ നാല ആലാഫുൽ ഉലൂഫി നാല ആലാഫുൽ ഉലൂഫി ഒരുപാട് ആയിരങ്ങളായ ആളുകൾ അറിവും തർബിയത്തും നേടി മഹാനരായ ജാതിയേരി തങ്ങളുപ്പാപ്പാൻ്റെ വഴിയിൽ ഇന്നും ഉറച്ചു നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മളൊട്ടും ബേജാറാവേണ്ടതില്ല. അറിവിൻ്റെയും മഅരിഫത്തിൻ്റെയും ശരീഅത്തിൻ്റെയും ത്വരീഖത്തിൻ്റെയും വിലായത്തിൻ്റെയും ശൈഖിയ്യത്തിൻ്റെയും എല്ലാ വസ്ഫുകളും ഒത്ത ഒരു കുടുംബത്തിൽ പിറന്ന, ആ തറവാട്ടിൽ ജനിച്ച, ഖാദിരിയ്യത്തിൻ്റെ അസ്ലിയായ തറവാട്ടിൽ ജനിച്ച ഒരു ഷെയ്ഖ് പരമ്പരയിലാണ് നമ്മൾ, കാമിലായ ദിക്റിൻ്റെ വഴിയിലാണ് നമ്മൾ നിലകൊള്ളുന്നത് എന്ന് നമ്മളുടെ ഷെയ്ഖിൻ്റെയും ഷെയ്ഖ് തങ്ങളുപ്പാപ്പാൻ്റെ സ്വന്തം പിതാവായ നമ്മൾ ഇത്ര നേരം ബർക്കത്തിന് വേണ്ടി പറഞ്ഞ വലിയുല്ലാഹി മുഹമ്മദ് മുസ്ലിയാർ ഷെയ്ഖ് അൽ ഖാദിരി അൽ ജിഷ്തി തങ്ങളുപ്പാപ്പ, ആ തങ്ങളുപ്പാപ്പാനെ കുറിച്ച് നമ്മൾ പഠിച്ചാൽ അവരെപ്പോലെ നമുക്കാകാൻ കഴിഞ്ഞില്ലെങ്കിലും അവരുടെ വഴിയെ സഞ്ചരിക്കാനും അവസാന പോയിന്റ് വരെ, അവസാന ലഹളത്ത് നിമിഷം വരെ അവരോടൊപ്പം വളരെ വിനയത്തോടെ അവരുടെ കൂടെ നിൽക്കാൻ, അവരുടെ കലിമത്തിലായി നിൽക്കാൻ, അവരുടെ ദിക്റിലായി നിലകൊള്ളാൻ, അവരുടെ വഴിയിലായി നിലകൊള്ളാൻ, ഏത് പൈശാചികമായ ചിന്തകൾ വന്നാലും ആരെന്ത് തന്നെ പറഞ്ഞാലും നമ്മൾക്ക് നമ്മളുടേതായ ഒരു ഉൾബോധ്യത്തിൽ ആ വഴിയിൽ ഉറച്ചു നിൽക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളുടെ ഷെയ്ഖിൻ്റെയും ഷെയ്ഖിൻ്റെ ഉപ്പാപ്പയുടെയും ഉപ്പമാരുടെയും ഒക്കെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി.